ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് പ്രഭാത മന്നയിലൂടെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 51, 52 വാക്യങ്ങൾ വായിക്കുന്നു. ഉൽപ്പത്തി 41-ൻ്റെ 51, 52. എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ യോസഫ് തൻ്റെ ആദ്യ ജാതന് മനശ്ശെ എന്ന് പേരിട്ടു. സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തവന് എബ്രഹീം എന്ന് പേരിട്ടു. വേദപുസ്തക ചരിത്രത്തിൽ വളരെ പ്രാധാന്യത്തോടെ കാണാൻ കഴിയുന്ന വ്യക്തിയാണ് യോസഫ്. ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ ആഴം യോസഫിൻ്റെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്. വാഗ്ദത്തം പ്രാപിച്ച സ്വപ്നം കണ്ട യോസഫിൻ്റെ ജീവിതത്തിൽ അതിനെതിരായി പ്രതികൂലങ്ങൾ ഒരുപോലെ ഉയർന്നു വന്നു. സഹോദരന്മാർ പൊട്ടക്കിണറ്റിനകത്തേക്ക് വലിച്ചെറിഞ്ഞു, അടിമയായിട്ട് വിറ്റു, പോത്തിഫറിന്റെ വീട്ടിൽ ചെയ്യാത്ത കുറ്റം ആരോപിക്കപ്പെട്ടു, കാരാഗ്രഹത്തിനകത്ത് നീണ്ട നാൾ കിടക്കേണ്ടി വന്നു. എന്നാൽ യോസഫിന്റെ ജീവിതത്തെ ദൈവം മാറ്റിമറിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ യോസഫിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തത് നമുക്ക് വേണ്ടിയും ചെയ്യുവാൻ ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. യോസഫ് പറയുകയാ, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞു. ആമേൻ. നമുക്കറിയാം, ജീവിതത്തിൽ പിന്നിട്ട കൈപ്പേറിയ വഴികൾ വളരെ പെട്ടെന്ന് നമുക്ക് മറക്കുവാൻ കഴിയത്തില്ല. പ്രത്യേകിച്ച് യോസഫിന്റെ ജീവിതത്തിൽ സ്വന്തം സഹോദരന്മാർ ക്രൂരമായി ഇടപെട്ടു. ചെയ്യാത്ത കുറ്റം അവൻ്റെ മീതെ ആരോപിച്ച് കാരാഗ്രഹത്തിനകത്ത് കിടക്കേണ്ടി വന്നു. ഈ സംഭവങ്ങളെല്ലാം അയവിറക്കിക്കൊണ്ട് യോസഫ് നിറഞ്ഞ ഹൃദയത്തോടെ പറയുകയാണ്, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി. ആമേൻ. എങ്ങനെയാ മറക്കുമാറാക്കിയത്? മിസ്രയീമിൽ മന്ത്രിസ്ഥാനത്ത് യോസഫ് എത്തിയപ്പോൾ സ്വപ്നം കാണുവാൻ പോലും അർഹതയില്ലാത്തത് യോസഫിന് കൊടുത്തുകൊണ്ട് ഹൃദയത്തിനകത്ത് കിടന്ന മുറിവുകളെ, വേദനകളെ, ദുഃഖങ്ങളെ, സങ്കടങ്ങളെ എന്നേക്കുമായിട്ട് എടുത്തു മാറ്റുവാനിടയായി തീർന്നു. പ്രിയരെ, ഒരുപാട് കഷ്ടതകളും പീഡകളും ജീവിതത്തിൽ അനുഭവിച്ച് ഞരങ്ങി വേദനയോടെയാണോ നിങ്ങൾ മുന്നേറുന്നത്? അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വയ്ക്കുമെന്നുള്ള ആകുലത നിങ്ങളുടെ മുൻപിലുണ്ടോ? ഈ വാക്യത്തിനകത്ത് യോസഫ് പറയുകയാണ്, എൻ്റെ സകല കഷ്ടതയും ഞാൻ വിട്ടേച്ചു വന്ന അപ്പനെയും സഹോദരങ്ങളെയും ഒക്കെ ഓർത്തുണ്ടായിരുന്ന ദുഃഖവും ദൈവം മറക്കുമാറാക്കി. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ഒന്നാമത് പറയുവാനുള്ളത്, മറക്കുവാൻ കഴിയാതെ ജീവിതത്തിൽ വിങ്ങിക്കൊണ്ടിരിക്കുന്ന ചില ഓർമ്മകളെ, ചില ചിന്തകളെ, ചില അനുഭവങ്ങളെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് സൗഖ്യമാക്കുന്ന പ്രഭാതമായി തീരട്ടെ. അപ്പൻ കാരണം, അമ്മ കാരണം, സഹോദരങ്ങൾ കാരണം, കൂടെ നടന്ന സുഹൃത്തുക്കൾ കാരണം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രതികൂലങ്ങൾ, സഹിക്കേണ്ടി വന്ന വേദനകൾ ആരെങ്കിലും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പിന്നിട്ട സകല കഷ്ടതകളെയും പിതൃഭവനത്തെയും യോസഫിന്റെ ജീവിതത്തിൽ ദൈവം മറക്കുമാറാക്കി. അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ വഴിയെ തുറന്ന് ഒരു പുതിയ നിലയിലെത്തിച്ച് ചിലതിനെ മറക്കുമാറാക്കുന്ന ദൈവപ്രവൃത്തി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മീതെ വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. ആമേൻ. ജീവിതത്തിൽ ചിലതൊക്കെ മറക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് മുന്നേറുവാനായി കഴിയത്തില്ല. ഇന്നലകളിലെ വേദനകൾ വലിയ ഭാരമായി ജീവിതത്തിൽ മാറി നിരാശയിൽ നമ്മെ കൊണ്ട് ചെന്നെത്തിച്ച് ഒന്നും ചെയ്യാൻ ഉത്സാഹമില്ലാത്തവരായി മടിയന്മാരായി നമ്മെ മാറ്റും. എന്നാൽ ചിലത് മറക്കുവാനും ഒഴിവാക്കുവാനും കഴിഞ്ഞാൽ ലാക്കിലേക്ക് ധൈര്യത്തോടെ ഓടുവാൻ നമുക്ക് കഴിയും. ഇന്ന് പ്രഭാതത്തിൽ വേദന പേറി ദുഃഖത്തോടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും വചനത്തിന്റെ ശക്തി വ്യാപരിച്ച് ചിലത് മറക്കുമാറാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഉറപ്പായിട്ട് വെളിപ്പെടുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു. ആമേൻ. യോസഫ് സങ്കടദേശമെന്ന് പറയുന്നത് അപ്പനും സഹോദരങ്ങളുമൊന്നുമില്ലാത്ത അന്യദേശമായ മിസ്രായിമിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ആ മിസ്രായിമിൽ ഒരടിമയായിട്ട് യോസഫ് പോകേണ്ടി വന്നെങ്കിലും യോസഫ് പോയ എല്ലാ ഇടങ്ങളിലും ദൈവം അവനോടുകൂടെ ഇരിക്കുകയും ഒരു വർധനവ് കൽപ്പിക്കുകയും ചെയ്തു. പ്രിയരെ, സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒന്നും നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിലും യോസഫ് അടിമത്വത്തിൽ കിടന്നതുപോലെ അന്യദേശത്ത് വേദനകൾ സഹിച്ച് കിടക്കേണ്ടി വന്നെങ്കിലും വാക്യം പറയുന്നത് ആ പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവം വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. പുറപ്പാട് പുസ്തകത്തിന്റെ ചരിത്രം വായിച്ചാൽ അറിയാം, പുറപ്പാട് പുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേൽ ജനം പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു കൊണ്ടിരുന്നു. ധാരാളം വേദനകളുള്ള, ഒരുപാട് സങ്കടങ്ങളുള്ള, നഷ്ടങ്ങൾ ഇത്തിരി അനുഭവിച്ച ജീവിത സാഹചര്യത്തിലാണോ നിങ്ങൾ പാർത്തുകൊണ്ടിരിക്കുന്നത്? ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഈ പ്രതിസന്ധികൾ മാത്രമുള്ള അനുഭവങ്ങൾക്കകത്ത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാവരും കൈവിട്ടു പോകുന്ന ഈ സങ്കടദേശത്ത് നിങ്ങളായിരിക്കുന്ന അനുഭവം, ആമേൻ, ഒരുപക്ഷെ സങ്കടദേശത്തിന് തുല്യമായിരിക്കും. നാലുപാടും നോക്കിയാൽ എല്ലാം പ്രതികൂലമെന്ന് അറിയാതെ പറഞ്ഞു പോകത്തക്ക നിലയിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു കൊണ്ടായിരിക്കാം ഈ രാവിലെ നിങ്ങൾ എഴുന്നേറ്റത്. പരിശുദ്ധാത്മാവിൽ നിങ്ങളെ നോക്കി ഒരാലോചന ഞാൻ പറയാം. നിങ്ങൾ ആയിരിക്കുന്ന ഈ സങ്കടദേശത്ത്, ആമേൻ, സങ്കടദേശത്ത് എന്തിനാ ശത്രു എത്തിച്ചത്? ഇല്ലാതാക്കാൻ, ഒതുക്കുവാൻ, നശിപ്പിക്കുവാൻ. എന്നാൽ ദൈവകരം അനുകൂലമായി ചലിച്ച് സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. അതല്ലേ എസ്തേറിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അടിമയായി പിടിച്ചുകൊണ്ടുപോയ കൂട്ടത്തിനകത്ത് അപ്പനും അമ്മയും നഷ്ടപ്പെട്ട അനാഥയായി പോയ എസ്തേറും ഉണ്ടായിരുന്നു. തിരുവചനം എഴുതിയിരിക്കുന്നത്, അടിമയായി പാർക്കേണ്ടി വന്ന ദേശത്ത് രാജ്ഞിയാക്കി ശൂശൻ രാജധാനിയിൽ ദൈവം അവളുടെ സ്ഥിതിയെ മാറ്റിയെന്ന്. പ്രിയരെ, തിരുവചനം എഴുതിയിരിക്കുന്നത് സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. സാഹചര്യം എന്തോ ആയിക്കോട്ടെ, ചുറ്റുപാടുകൾ എത്ര ഭയാനകമോ ആയിക്കോട്ടെ, അറിവുള്ളവരും കൂട്ടുകാരുമൊക്കെ പറയുന്ന അഭിപ്രായം എന്തോ ആകട്ടെ, ഇന്ന് നമ്മളായിരിക്കുന്ന ഈ സങ്കടകരമായ അവസ്ഥയിൽ വർദ്ധിപ്പിക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാമോ? രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ദൈവം ചിലത് മറക്കാൻ സഹായിച്ചു.
രണ്ടാമത്തെ കാര്യം, സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുന്നൊരു ദൈവം. ഈ പകൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ ദൂത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിശ്ചയമായും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വചനത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനായി തുടങ്ങും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരുപാട് ചിന്തകളും ഓർമ്മകളും വേദനകളായി ഹൃദയത്തിനകത്ത് തിങ്ങി വിങ്ങിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ഉറങ്ങാൻ കഴിയാതെ, ആഹാരം കഴിക്കാൻ കഴിയാതെ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ ആകുലതയോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വചനമയച്ചു വിടുവിക്കുന്ന, ചിലതിനെ മറക്കുമാറാക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് സ്തോത്രം. ആമേൻ. സങ്കടകരമായ അനുഭവങ്ങളിലൂടെ മുൻപോട്ട് പോകുന്നവർക്ക് സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം ഈ പകൽ അനുകൂലമായി ചലിക്കുന്നത് കൊണ്ട് സ്തോത്രം. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.